Wayanad ദുരന്ത നിവാരണത്തിനായി കേരളത്തിന് അടിയന്തര ധനസഹായം കേന്ദ്ര സർക്കാർ നൽകില്ലെന്ന് ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചിരിക്കുന്നു. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി ഉന്നയിച്ച ചോദ്യത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയ മറുപടിയോടെയാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പുവന്നിരിക്കുന്നത്. അടിയന്തര താൽക്കാലിക ദുരിതാശ്വാസത്തിനായി കേരളം ആവശ്യപ്പെട്ട 214.68 കോടി രൂപയിൽ 153.47 കോടി രൂപ അനുവദിക്കാൻ കേന്ദ്ര മന്ത്രിതല ഉന്നതാധികാര സമിതി തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ തുകയെ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ അവശേഷിക്കുന്ന തുകയുടെ 50% ക്രമീകരിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 2024 ഏപ്രിൽ മാസം 1-ാം തീയതി സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലുണ്ടായിരുന്ന തുക 394.99 കോടി രൂപയായിരുന്നു. ഇതിന്റെ 50% എന്ന് പറയുന്നത് 197.49 കോടി രൂപ. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് 153.47 കോടി രൂപ. അതായത് കേന്ദ്രം നൽകാമെന്ന് പറഞ്ഞതിലും 44 കോടി രൂപയോളം കുറവ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ധനസഹായ പ്രഖ്യാപന പ്രകാരം ഒരു രൂപ പോലും ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും കേരളത്തിന് ലഭിക്കില്ലെന്നത് ഉറപ്പാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി. ഈ വർഷം സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ 291.20 കോടി രൂപയാണ് കേരളത്തിന് അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായ 96.8 കോടി രൂപയും മുൻ വർഷങ്ങളിലെ നീക്കിയിരിപ്പും ചേർത്ത് 782.99 കോടി രൂപ കേരളത്തിന്റെ പക്കലുണ്ടെന്നും ഇത് കേരളത്തിലെ ദുരന്ത നിവാരണത്തിന് മതിയായ തുകയാണെന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിക്ക് നൽകിയ മറുപടി. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ കടുത്ത ദുരന്ത സ്വഭാവത്തിലുള്ളതാണെന്ന് കേന്ദ്ര മന്ത്രിതല സംഘം വിലയിരുത്തിയിട്ട് പോലും ഇതുവരെ കേന്ദ്രം ഔദ്യോഗികമായി അത് പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ലെന്നും സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് പ്രകൃതി ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വ്യവസ്ഥയില്ലെന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ എംപി ഫണ്ടിൽ നിന്നുള്ള തുകയും വിനിയോഗിക്കാൻ സാധിക്കുന്നില്ല. രാജ്യത്തൊട്ടാകെയുള്ള എംപിമാർക്ക് കടുത്ത ദുരന്ത സ്വഭാവത്തിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി എംപി ഫണ്ടിൽ നിന്നും 1 കോടി രൂപ വരെ സംഭാവന നൽകാൻ സാധിക്കും. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ കടുത്ത ദുരന്ത സ്വഭാവത്തിലുള്ളതാണെന്ന് കേന്ദ്രം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിനാൽ അതും വഴിമുടങ്ങി. ഇതിനോടൊപ്പം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്നുള്ള കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കാനും കേന്ദ്രം ഇതുവരെയും തയ്യാറായിട്ടില്ല. കേരളത്തോട് പ്രതിലോമകരമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി അടുത്ത കാലത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ NDRFൽ നിന്നും അടിയന്തര സഹായം നൽകിയത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മാത്രമല്ല, ദേശീയ ദുരന്ത നിവാരണ നയമനുസരിച്ച് ദുരന്ത നിവാരണത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരുകൾക്കാണെന്നും പറഞ്ഞ് കൈയൊഴിയുന്ന നിലപാടാണ് കേന്ദ്രം നാളിതുവരെ സ്വീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.